ഞാൻ ബ്രിഗേഡിയർ ഡോക്ടർ മോഹനൻപിള്ള, നോക്കൂ, നമ്മളിപ്പോൾ ഈ പഹൽഗാമിലെ ഈ വിഷയം നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്കിത് പെട്ടെന്നുണ്ടായൊരു വിഷയമായിട്ട് കാണാൻ സാധിക്കുന്നില്ലല്ലോ. ഈ പറയുന്ന തീവ്രവാദികൾ, ഭീകരവാദികൾ, അവർ അവിടെ എത്തിയത് എങ്ങനെ? അവരെങ്ങനെ മുകളിൽ നിന്ന് കെട്ടി ഇറക്കിയതൊന്നും ആയിരിക്കില്ലല്ലോ. അവർക്ക് അതിർത്തി കടന്ന് ഇവിടെ എത്തേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, നമുക്കറിയാവുന്നതനുസരിച്ച് ഇവിടെയുള്ള രണ്ടാളുകൾ തന്നെ, കാശ്മീരികൾ ആയിട്ടുള്ള രണ്ടുപേർ തന്നെ അവിടെയുണ്ട്, അതിലുണ്ട്. പിന്നെ രണ്ട് കൊല്ലമായി അവർ ഇവിടെ പാകിസ്ഥാനിൽ നിന്ന് പരിശീലനമൊക്കെ നേടിയിട്ടൊക്കെ ആയിരിക്കണം. അതിനുശേഷം ഇങ്ങോട്ടേക്ക് എത്തിയിട്ട് തന്നെ രണ്ട് കൊല്ലത്തോളം ആയവരുണ്ട് ഇതിനകത്ത് എന്നൊക്കെ പറയുമ്പോൾ ഈ കാലങ്ങളിലൊക്കെ എന്തവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ആരൊക്കെ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ ഉള്ളതിനെയാണ് നമ്മൾ തുടക്കം മുതൽ, ഇപ്പോൾ ഈ ചർച്ചയുടെ തുടക്കം മുതലെങ്കിലും ചില ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കുന്നത്. ആ ചോദ്യങ്ങൾ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി ഈ പാകിസ്ഥാനെതിരെ പോരാടുന്ന ഈ ഘട്ടത്തിൽ ചോദിക്കേണ്ടതാണോ എന്ന് ചോദിച്ചാൽ ഇവിടെ തന്നെ ചോദിക്കേണ്ടതാണ്. ഇത് നമ്മൾ ചോദിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് പാകിസ്ഥാനെതിരെ പോരാടി പോകേണ്ടത് എന്ന ഒരു ഉത്തരവാദിത്വം കൂടി കാണിക്കേണ്ടതുണ്ട് എന്ന ചിന്തയിലാണ് ഈ ചർച്ച. ബ്രിഗേഡിയർ മോഹനൻപിള്ള.
സി ലാൽ, ഇതിനകത്ത് ഈ കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ സെക്യൂരിറ്റി ഫോഴ്സസിനും അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ത്രീ സെവൻറ്റി അബ്രോഗേറ്റ് ചെയ്തതിന് ശേഷം ഒരു ലോക്ക്ഡൗൺ സിസ്റ്റം ആയപ്പോൾ ടെററിസ്റ്റുകൾക്ക് പ്രവർത്തിക്കാൻ, ഓപ്പണായിട്ട് പ്രവർത്തിക്കാനുള്ള സൗകര്യം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഹിഡനായിട്ട് സ്ലീപ്പർ സെല്ലുകളൊക്കെ ആയിട്ട് ഈ resistance force, the T R F അവിടെ മുളപൊട്ടി. എൽ ഇ ടിയുടെ തന്നെ ലഷ്കർ ഇ തോയിബയുടെ ഒരു വേറൊരു ഫോം ഇന്ത്യയിൽ ഉണ്ടായതാണ് റെസിസ്റ്റന്റ് ഫോം. അതായത് റെസിസ്റ്റന്റ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഈ സെൻട്രൽ ഗവൺമെൻറ് എടുത്ത നിയമത്തിന് അല്ലെങ്കിൽ കാശ്മീരിലെ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞതിന് എതിരായിട്ട് റെസിസ്റ്റ് ചെയ്യുക, അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു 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 ഗ്രൂപ്പാണത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. പക്ഷേ ഇവരെ നമ്മൾ അണ്ടർമൈൻ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് തീർച്ചും വിഡ്ഢിത്തരം എന്ന് നമുക്ക് പറയാൻ പറ്റും. എല്ലാവരും ടി ആർ എഫ് എന്ന് പറയുന്ന ഒരു ലോക്കലാണെന്ന് കാരണമില്ല. അതിന് ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, ഇത് അവരാദ്യം തുടങ്ങുന്നത് ഒരു കെമിസ്റ്റിനെ കൊന്നുകൊണ്ടാണ്, മഖൻലാൽ എന്ന് പറയുന്നത്. പിന്നെ ഒരു സ്കൂൾ പ്രിൻസിപ്പളിനെ കൊന്നു, സുപിന്ദർ കോർ. അത് കഴിഞ്ഞതിന് ശേഷം വരുന്നു ബീഹാരികളെ, കൺസ്ട്രക്ഷനിലുണ്ടായിരുന്ന ബീഹാരികളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവർ കൊന്നു കൊന്നൊടുക്കി ഗ്രൂപ്പായിട്ട് തന്നെ. അതും ഇവിടെ ഈ ഇൻസിഡന്റ് നടന്നതിന് നടക്കുന്ന ലൊക്കേഷന് നിയർ ബൈ ആയിട്ട് തന്നെ അനന്തനാഗില് രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ലേ ഒരു കേണൽ, ഒരു മേജർ, ഒരു സീനിയർ പോലീസ് ഓഫീസർ, അതോടൊപ്പം തന്നെ കുറെ ട്രൂപ്സും അറ്റാക്ക് അറ്റാക്കിൽ വീരമൃത്യു വരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ വർഷം നമുക്കറിയാം വൈഷ്ണോദേവിയിലോട്ട് പോയ ടൂറിസ്റ്റുകൾ, I mean pilgrims, റിയാസിയിൽ ഉണ്ടായത്. ഇതിൻ്റെ എല്ലാം റിയാസിയിൽ അത് അവർ ഡ്രൈവറെ മാത്രമാണ് എയിം ചെയ്തത്. ഡ്രൈവറെ എയിം ചെയ്തിട്ട് ബസ്സിൻ്റെ കൺട്രോൾ പോയി, അത് കൊക്കയിലേക്ക് മറിഞ്ഞു, അങ്ങനെ കുറേ ആൾക്കാർ മരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ടുള്ള ടി ആർ എഫ് ആണെങ്കിൽ ആ ടി ആർ എഫിനെ നമ്മൾ എന്തുകൊണ്ട് ഓവർലുക്ക് ചെയ്തു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ, അത് തീർച്ചയായിട്ടും നമ്മളത് കൺസിഡർ ചെയ്യേണ്ടതാണ്. ഈ ടൈം എന്നുള്ളതല്ല, അത് ടി ആർ എഫ് അവിടെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഒന്ന്. രണ്ടാമത്, ഇതിനകത്ത് ഇപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇൻസിഡന്റ് കഴിഞ്ഞതിന് ശേഷം ലാൽ ജസ്റ്റ് സി, കാശ്മീരിൽ എല്ലായിടവും ഓൾ the places terrorist അറ്റാക്കുകൾ നടക്കുകയാണ്. ടെററിസ്റ്റ് കൊല്ലപ്പെടുന്നു, നല്ല കാര്യം. പക്ഷേ ഈ ടെററിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. ഈ രണ്ട് ദിവസം കൊണ്ടാണ് കൂടുതൽ ചാൻസ് കിട്ടിയത് കൊല്ലാൻ. ഇത് നേരത്തെ ഡിപ്ലോയ് ചെയ്തിട്ട് നേരത്തെ തന്നെ ആക്ഷൻസ് എടുക്കാമായിരുന്നു. അപ്പം അതൊരു ഇന്റലിജൻസ് ക്വസ്റ്റ്യൻ വരുന്നു. അത് തീർച്ചയായിട്ടും ഇന്നല്ലേ നാളെ അത് ആൻസർ ചെയ്യിപ്പിക്കും ഗവൺമെന്റ്, യാതൊരു സംശയവുമില്ല. ഇന്റലിജൻസ് ഫെയിലിയറിനുള്ള റെസ്പോൺസിബിലിറ്റി ആരാണോ അവർക്ക് വെച്ചു കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇന്റലിജൻസിനെ അണ്ടർമൈൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാപ്സ് ഉണ്ട്. പക്ഷേ ഗവൺമെന്റ് പറയുന്നുണ്ട് ഈ ഈ ലൊക്കേഷൻ, അതായത് ഈ ഇൻസിഡന്റ് നടന്ന ലൊക്കേഷൻ പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ചെയ്തത് ഗവൺമെന്റ് അറിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു രീതിയിലോട്ട് വരുന്നുണ്ട്. അത് എന്താണെന്നറിയില്ല, അതിനെക്കുറിച്ചിട്ട് വിശദീകരണം വരണം. അതെങ്ങനെയാണ് ഗവൺമെന്റ് അറിയാതെ ഇത്രയും ടൂറിസ്റ്റുകളോടെ പോകുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ നിലനിൽക്കും. അപ്പം അങ്ങനെ ഒരു ആംഗിൾ എടുക്കുവാണെങ്കിൽ ഈ ഒരു ഇതിന് ഉത്തരവാദി ആര് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ അവിടെ വരാറുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ കാര്യത്തിലോട്ട് കടക്കാം. കാര്യം ഇപ്പോൾ നടക്കുന്നത് കൃത്യം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നടക്കുന്ന ഒരേ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ആർമി ചീഫിന്റെ, അതായത് പാകിസ്ഥാൻ ആർമിയിലെ ഒരു ഓഫീസറിന്റെ, ഒരു ചീഫിന്റെ നെക്സ്റ്റ് ദൗത്യം എന്ന് പറയുന്നത് ആർമിയുടെ പാകിസ്ഥാന്റെ പ്രസിഡന്റ് ആവുക എന്നുള്ളതാണ്. അപ്പൊ പാകിസ്ഥാൻ പ്രസിഡന്റ് ആകണമെന്നുണ്ടെങ്കിൽ അത് വർഷങ്ങളായിട്ട് അയാൾ ഓരോന്നും മാനിപ്പുലേറ്റ് ചെയ്ത് ബോർഡറിലും ഇന്ത്യയും എല്ലാം കൂടി ചേർന്ന് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പാകിസ്ഥാൻ എന്ന് വീണ്ടും ഇനിയും പറയില്ല, കാരണം ഞാൻ പാകിസ്ഥാനിലെ ടെററിസ്ഥാൻ എന്നാണ് എല്ലായ്പ്പോഴും അഡ്രസ്സ് ചെയ്യുന്നുള്ളത്. ഈ ടെററിസ്ഥാന്റെ ആർമി ചീഫ് ഇപ്പോൾ ഈ ഒരു സംഭവം കൊണ്ടുവന്നതിന്റെ മുഖ്യമായിട്ടുള്ള കാരണം നമ്മൾ കാണേണ്ടത് വളരെ വ്യക്തമാണ്. അങ്ങേര് ഒരു ഓഫീസർ, ഒരു ആർമി ഓഫീസർ എന്നുള്ള രീതിയിലല്ല ബിഹേവ് ചെയ്യുന്നത്, ഒരു ജിഹാദി എന്നുള്ള രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്. നമ്മൾ ഇത് രണ്ടും രണ്ടായിട്ട് കാണണം. ഒരു particular community, Muslim community entire ആയിട്ട്, അതായത് ഒരു പൊതുവികാരം എന്ന് പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ളതാണ്. No, never, it is not Muslim community. Muslim കമ്മ്യൂണിറ്റിയെയും ജിഹാദികളെയും രണ്ടായിട്ട് കണ്ടുകൊണ്ട് ജിഹാദികളെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കൺസെപ്റ്റിലോട്ട് നമ്മൾ വരും ക്ലിയർ ആയിട്ട്. ഇത് ജിഹാദികളാണ് ഇതിന്റെ ശരിക്കുമുള്ള ഉത്തരവാദികളെന്ന് പറയാം. ഇത് തീരുമാനിക്കാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ മിസ്റ്റർ ലാൽ, ഇപ്പോൾ ബംഗ്ലാദേശ് ഈസ്റ്റ് ഈസ്റ്റേൺ ബോർഡറിൽ ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരായിട്ട് നല്ലൊരു റിലേഷൻ അല്ല, അവരത് കണ്ട് വെച്ചിട്ടുണ്ട്. കാര്യം ജനറൽ മനേക്ഷ എല്ലായ്പ്പോഴും പറയും, അതായത് ഈസ്റ്റിൽ അറ്റാക്ക് ചെയ്യണമെന്നെങ്കിൽ വെസ്റ്റ് നമ്മൾ സേഫ് ആക്കണം, വെസ്റ്റിൽ കൂടുതൽ സെക്യൂരിറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ഇത് പാകിസ്ഥാന്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസ്റ്റിൽ ബംഗ്ലാദേശിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെസ്റ്റിൽ, അതായത് അവരുടെ ബോർഡറിൽ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു കൺസെപ്റ്റ് അയാൾ സ്വപ്നം കാണുന്നുണ്ട്. അത് വെറും സ്വപ്നമാണ്. പക്ഷേ ഈ സമയത്ത് വരാൻ പോകുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെററിസം അല്ലെങ്കിൽ ഈ ഒരു സമയം entire world community is with India. അത് ഇന്ത്യയോടുള്ള പ്രത്യേക സ്നേഹമല്ല. വാർ ഓൺ ടെറർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, അത് എല്ലാ രാജ്യത്തും ടെററിസത്തിനെ എല്ലാ രാജ്യങ്ങളും എതിർക്കുന്നത് കൊണ്ടുള്ള ആ ഒരു കൺസെപ്റ്റ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ആ ടെററിസ്റ്റിനെ എലിമിനേറ്റ് ചെയ്യാനുള്ള ആംഗിളിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എൻറ്റയർ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ഇന്ത്യയുടെ ഒപ്പമായിരിക്കും.
യെസ്,
അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പം ആ രീതിയിലായിരിക്കണം ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം നയതന്ത്ര ബന്ധങ്ങൾ ഓഫ് കോഴ്സ് അത് എല്ലായിടവും വരും, എല്ലായ്പ്പോഴും വരും.
പക്ഷേ ആ രീതിയിലേക്കാണോ ആ ആ രീതിയിലേക്കാണോ ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത്?
നയതന്ത്ര ഒരു
ഇടയ്ക്കൊരു കയ്യടി വാങ്ങാനൊരു അല്പൊരു എന്താണ് പ്രോപ്പഗാൻഡിസ്റ്റ് ലൈനിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നതിന് ഈ ഘട്ടത്തിൽ കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ളതാണ്. ഞാൻ വരാം ബ്രിഗേഡിയർ മോഹനൻപിള്ള.